ഇലക്ട്രൽ ബോണ്ടുകൾ MODI സർക്കാരിന്റെ ജീവനാഡിയായിരുന്നു എന്ന് തന്നെ പറയണം. ആ ജീവനാഡി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇലക്ട്രൽ ബോണ്ടുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ BJP എന്ന പാർട്ടി എങ്ങനെ മുന്നോട്ട് പോകും എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഓപ്പറേഷൻ താമരയാകട്ടെ, ഇല്ലെങ്കിൽ എം എൽ എമാരെ എം പിമാരെ ചാക്കിട്ട് പിടിക്കാനുള്ള പണം കണ്ടെത്തിയത് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയാണ്. ഈ ഇലക്ട്രൽ ബോണ്ടുകളിൽ നമ്മൾ കാണാതെ പോയ ചില കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതിലാദ്യത്തേത്, ഇലക്ട്രൽ ബോണ്ടുകൾ നിയമത്തിൽ വരുന്നത് ഇല്ലെങ്കിൽ നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നത് ഈ നോട്ട് നിരോധനത്തിന് ശേഷമാണ് എന്ന് പറയുമ്പോൾ തന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാക്കാൻ കഴിയും. രണ്ടായിരത്തി പതിനേഴിൽ ജനപ്രാതിനിധ്യ നിയമം, വിദേശ സംഭാവന നിയന്ത്രണ നിയമം, റിസർവ് ബാങ്ക് നിയമം, ആദായ നികുതി നിയമം എന്നിവ വഴിയിൽ ധനബിൽ വഴി തിരക്കിട്ട് ഭേദഗതി വരുത്തിയാണ് കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാനും ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി കളമൊരുക്കിയത്. ഈ നിയമപരമായ ഒരു അഴിമതി നടത്താനുള്ള തയ്യാറെടുപ്പാണ് അക്കാര്യത്തിൽ ഉണ്ടായതെന്ന് അന്നേ പ്രതിപക്ഷ പാർട്ടികളും സി പി എമ്മും ഒക്കെ തന്നെ അന്ന് തന്നെ വിമർശിച്ച ഒരു കാര്യം തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യവസ്ഥാപിതമായി സംഭാവന നൽകാൻ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സൗകര്യമൊരുക്കാനാണ് ELECTRAL BOND എന്ന അവകാശവാദമായിരുന്നു അന്ന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നത്. അതായത് ഈ കള്ളപ്പണമൊന്നും വെളുപ്പിക്കൽ പരിപാടിയല്ല, ഞങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പാർട്ടിയിലേക്ക് സംഭാവന ചെയ്യാം, അതിന് നേരിട്ടുള്ള നിയമപരമായ ഒരു വഴി എന്ന രീതിയിലാണ് ഇലക്ട്രൽ ബോണ്ടുകൾ അന്ന് പാർലമെന്റിൽ ധനമന്ത്രി അവതരിപ്പിച്ചത് എന്നുള്ളതാണ് വസ്തുത. ആയിരം രൂപ, പതിനായിരം രൂപ മുതൽ ലക്ഷം മുതൽ പത്ത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വിലയുള്ള മൂല്യങ്ങൾ ഉള്ള ബോണ്ടുകളാണ് എസ് ബി ഐയുടെ തെരഞ്ഞെടുത്ത ശാഖകൾ വഴി രണ്ടായിരത്തി പതിനെട്ട് മുതൽ വിൽപ്പന തുടങ്ങിയത് എന്ന് പറയുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുത്ത ശാഖകൾ ഏതൊക്കെ വേണമെന്ന കാര്യം പോലും തീരുമാനിച്ചിട്ടുണ്ടാകുക കേന്ദ്ര സർക്കാരാകും, അത് ആരൊക്കെ വാങ്ങണമെന്നുള്ള കാര്യം തീരുമാനിച്ചിട്ടുണ്ടാകുക കേന്ദ്ര സർക്കാരാകും എന്നുകൂടി എടുത്തു പറയാനാണ് അത് പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിൽ എസ് ബി ഐയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ബാങ്കുകളിലൂടെയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വിതരണം ആരംഭിച്ചിരുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായി ലഭിക്കുന്ന ബോണ്ടുകൾ പതിനഞ്ച് ദിവസത്തിനകം എസ് ബി ഐയുടെ ഇരുപത്തിയൊൻപത് നിശ്ചിത ശാഖകൾ വഴി സ്വന്തം പണമാക്കാം എന്നുള്ള കാര്യമായിരുന്നു പാർട്ടികൾക്ക്. ഈ ബോണ്ടുകൾ ആരാണോ വാങ്ങുന്നത് ആ ബോണ്ടുകൾ തിരിച്ച് സമർപ്പിക്കുന്നതിന് ഇരുപത്തൊൻപത് ദിവസത്തിന് ശേഷം അത് മുമ്പ് കൃത്യമായി ആ ബോണ്ടുകൾ കൈമാറാം, കൈ ഇല്ലെങ്കിൽ കൈപ്പറ്റാം എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഇക്കാര്യത്തിൽ ഒരു അഡ്വാൻറ്റേജ്, അല്ലെങ്കിൽ ഒരു അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനമായുള്ള കാര്യം എന്ന് തന്നെ പറയണം. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ സംഭാവനയായി ലഭിക്കുന്ന ബോണ്ടുകൾ പതിനഞ്ച് ദിവസത്തിനകം എസ് ബി ഐയുടെ ശാഖകൾ വഴി കൈമാറിയെടുക്കാം, ഇല്ലെങ്കിൽ അത് മാറ്റിയെടുക്കാം എന്നുള്ളത് തന്നെയായിരുന്നു ഇതിന് ഏറ്റവും പ്രത്യേക ഒരു സവിശേഷത എന്ന് പറയുന്നത്. അതുമാത്രമല്ല, സുപ്രീം കോടതി ഇത് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കുന്നവരെ മുപ്പത് തവണയായി പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് കോടി രൂപയുടെ ബോണ്ടുകളാണ് വിറ്റുപോയിരിക്കുന്നത്. ഈ വിറ്റ ബോണ്ടുകളിൽ അറുപത് ശതമാനം BJP ക്കാണ് ലഭിച്ചത്, ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം കോൺഗ്രസിനാണ് ലഭിച്ചത്. BJP ക്ക് ലഭിച്ച തുകയിൽ തൊണ്ണൂറ് ശതമാനവും ഒരു കോടിയുടെ ബോണ്ടുകളായിരുന്നു എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. അതായത് ആകെ ഉണ്ടായിരുന്ന ബോണ്ടുകളിൽ അറുപത് ശതമാനം BJP ക്ക് ലഭിച്ചിട്ടുണ്ട്, ബാക്കി ഉള്ളതാണ് മറ്റു പ്രതിപക്ഷ പാർട്ടികൾ ലഭിച്ചത്. സി പി എമ്മിന് അത്തരത്തിൽ ബോണ്ടൊന്നും ലഭിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഈ അറുപത് ശതമാനം വരുന്ന ബോണ്ടുകളിൽ ഒരു കോടിയോളം വരുന്ന തൊണ്ണൂറ് ശതമാനം ബോണ്ടുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പണം കൈമാറിയിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ പണം ലഭിച്ചിരിക്കുന്നത് BJP ക്ക് തന്നെയാണ് എന്ന് കൂടി പറയണം. ELECTRAL BOND പ്രകാരം ഈ രാഷ്ട്രീയ കക്ഷികൾക്ക് പണം നൽകുന്നതിന്റെ പേരിൽ ഈ വ്യക്തികൾക്ക് അവരുടെ പേരോ ഇല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ പേരോ ഒന്നും വെളിപ്പെടുത്തണ്ട എന്ന് കൂടിയാണ് ഇലക്ട്രൽ ബോണ്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് ഈ വമ്പൻ ഭീമൻ കോർപ്പറേറ്റുകളൊക്കെ തന്നെ എത്ര രൂപ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരിക്കലും പുറത്തു വരില്ല എന്നാണ് BJP കരുതിയതെങ്കിൽ അത് സുപ്രീം കോടതിയുടെ ഇടപെടലോടുകൂടി പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്. ഇനി ആരൊക്കെ കൊടുത്തു, എത്ര കൊടുത്തു, അതിന് പ്രത്യുപകാരമായി എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യമൊക്കെ തന്നെ നമുക്ക് തുടർ ദിവസങ്ങളിൽ എന്തായാലും അറിയാൻ കഴിയും. നമുക്ക് അദാനിക്ക് ഇല്ലാത്ത ഇല്ലാത്ത കമ്പനിയുടെ പേരിൽ തന്നെ എത്രത്തോളം പണമാണ് കേന്ദ്രത്തിൽ നിന്ന് കൊടുത്തത് എന്നുള്ള വസ്തുതയെ നമുക്കറിയാവുന്നതാണ്. ഇതിന്റെ പിന്നിൽ ഒരു വലിയ അഴിമതി കഥ ഉണ്ടാകുമെന്ന കാര്യം അന്നേ പ്രതിപക്ഷം വിമർശനമാണ് ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ അതുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയി. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടി വരെ കിട്ടിയിരിക്കുകയാണ്. ഈ ഈ സംഭാവന നൽകുന്ന ആളുടെ പേരോ ഇല്ലെങ്കിൽ ഒരു വിലാസമോ കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ തന്നെ ഇത് വെളിപ്പെടുത്തേണ്ടി വരില്ലെന്നും അതുകൊണ്ട് BJP ക്ക് വലിയ നേട്ടമാകുമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. ഈ ELECTRAL BOND വഴി എത്ര രൂപ വേണമെങ്കിലും സംഭാവന കൊടുക്കാം എന്നുള്ളതും ഇതിന് വലിയ പ്രത്യേകതയായി മാറിയിരുന്നു. ആരിൽ നിന്നൊക്കെ ബോണ്ട് ലഭിച്ചെന്ന് രാഷ്ട്രീയ കക്ഷികൾക്കും വെളിപ്പെടുത്തേണ്ടി വരത്തില്ല എന്നുള്ളതും വലിയ അഡ്വാൻറ്റേജ് ആയിട്ടാണ് അന്ന് BJP കണ്ടിരുന്നത്. ELECTRAL BOND സംവിധാനത്തെ രാഷ്ട്രീയ അഴിമതിയുടെ പര്യായമായി വിശേഷിപ്പിക്കാനും മുഖ്യ കാരണം ഇതാണ്. ആരൊക്കെ പണം നൽകി, ആരൊക്കെ പണം കൊടുത്തു, എത്ര കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരിക്കലും ജനങ്ങൾ അറിയാതിരിക്കാനുള്ള സംവിധാനമാണ് ELECTRAL BOND വഴി BJP കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ആത്മവിശ്വാസം വളരെയധികം ഇരട്ടിച്ചത് എന്ന് പറയേണ്ടി വരും. ഇതിനാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഇപ്പോൾ ഒരു തട വന്നിരിക്കുന്നത്. ഇനി അത് നടപ്പില്ല എന്ന് പറയുമ്പോൾ ഓപ്പറേഷൻ താമരയ്ക്ക് എവിടെ നിന്ന് പണം കണ്ടെത്തും എന്ന ചോദ്യമാണ് MODI യുടെ AMIT SHA യുടെ മുന്നിലുള്ളത്. എന്നാൽ ഈ ബോണ്ട് കൈകാര്യം ചെയ്യുന്ന സർക്കാർ നിയന്ത്രണത്തിലുള്ള പൊതുമേഖലാ ബാങ്ക്, അതായത് എസ് ബി ഐക്ക് ആരൊക്കെ പണം നൽകി, എങ്ങനെ നൽകി എന്നുള്ള കാര്യം അറിയാം. അതെന്തായാലും BJP ക്കും അറിയാൻ സാധ്യതയുണ്ട്. കാരണം എസ് ബി ഐയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തായാലും BJP യോട് മറച്ചു വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇനി മറ്റു പാർട്ടികൾക്ക് പണം നൽകിയവരുടെ പേര് കൂടി എസ് ബി ഐ ഒരു പക്ഷേ BJP കൊടുത്തിട്ടുണ്ടാകും. ഇലക്ട്രൽ ബോണ്ടുകൾ സുതാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് BJP ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് എത്രത്തോളം കള്ളപ്പണങ്ങളാണ് ഇതിലൂടെ ഒഴുകിയിട്ടുണ്ടാകുക എന്ന കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. അതിനിപ്പോൾ കണക്കുകൾ വരുമ്പോൾ മാത്രമേ പറയാൻ കഴിയൂ എന്നുള്ളതാണ് വസ്തുത. ഇതിന്റെ പ്രധാന ഉപഭോക്താവ് BJP ആയതുകൊണ്ട് തന്നെ BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഒരു മൗനം തുടർന്നിട്ടുണ്ട് എന്ന് തന്നെ കരുതേണ്ടി വരും. അവർക്കും കാര്യമായ പണം കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ അവർക്കും ഒരു മൗനം ഉണ്ടായിരുന്നു. ആ പണം ഉപയോഗിച്ച് തന്നെയാണ് BJP പലതരത്തിലുള്ള സർക്കാരുകളെ അട്ടിമറിക്കാനും എം പിമാരെ എം എൽ എമാരെ ഒക്കെ തന്നെ പണം കൊടുത്ത് വാങ്ങാനും മുന്നിൽ നിന്നിട്ടുള്ളത് എന്ന കാര്യം സംശയമില്ല. പ്രത്യേകിച്ച് രാജ്യസഭയിലും ലോക്സഭയിലുമൊക്കെ തന്നെ എം പിമാരെ വരെ വിലയ്ക്ക് വാങ്ങാൻ കോടിക്കണക്കിന് രൂപ ഇറക്കിയത് ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കിട്ടിയ പണമാണ് എന്ന കാര്യത്തിലും സംശയമില്ല. ഈ പദ്ധതികൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഒപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷനും ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. കാരണം ജനാധിപത്യ വ്യവസ്ഥകളെ അട്ടിമറിക്കുന്നതാണ് ഇലക്ട്രൽ ബോണ്ടുകൾ എന്ന കാര്യമാണ് അവർ മുന്നോട്ട് വെച്ചിരുന്നത്. എന്തായാലും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ നടപടികൾ സ്വീകരിച്ചെങ്കിലും പക്ഷെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അന്ന് കരുത്തരായ MODI സർക്കാരായിരുന്നു ഭരണത്തിലുള്ളത്. അതുകൊണ്ട് ഇവരുടെ ശബ്ദം പുറത്തു വന്നാൽ അത് പ്രശ്നമാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ശബ്ദം ഒതുക്കാനാണ് അന്ന് MODI ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട് എസ് ബി ഐയുടെയും റിസർവ് ബാങ്കിന്റെയും ഒക്കെ തന്നെ ശബ്ദം ഒതുക്കാൻ അന്ന് MODI ശ്രമിച്ചു എന്നുള്ളതാണ് വസ്തുത. തുടക്കം മുതൽ ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തെ എതിർത്തത് CPIM മാത്രമാണ് എന്നുള്ളത് പറയേണ്ടി വരും. കാരണം ഇത് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ സുതാര്യമല്ലെന്നും അതൊരു കാരണവശാലും സ്വീകരിക്കില്ല എന്ന നിലപാടെടുത്ത പാർട്ടികളിൽ ഒന്ന് തന്നെയാണ് CPIM. മാത്രമല്ല, ഇതിനെതിരെ കോടതിയെ സമീപിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഫെബ്രുവരി പതിനഞ്ചിന് സുപ്രധാന വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനകളെ പറ്റി അറിയാനുള്ള അവകാശം പൊതുജനങ്ങൾക്കുണ്ടെന്നും കള്ളപ്പണം ഒഴിവാക്കാനുള്ള ഏക വഴിയില്ല ഇലക്ട്രൽ ബോണ്ടെന്നും കോടതിയുടെ നിരീക്ഷണം വന്നതും സി പി എമ്മിന്റെ ഈ ഒരു കേസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എന്ന് കൂടി പറയണം. രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച സി പി എമ്മിന്റെ നിലപാടാണ് ശരിയെന്ന് സുപ്രീം കോടതിയുടെ വാക്കുകളും ശരിവെക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടി വരിക. എന്തായാലും ഈ ഒരു ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രശ്നങ്ങൾ അത് കൃത്യമായി ചൂണ്ടിക്കാട്ടിയത് CPIM ആണ്. അതിന്റെ ഉള്ളാക്കളികളിൽ കോൺഗ്രസിന് മൗനമായിരുന്നു, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും മൗനമായിരുന്നു. പക്ഷേ അതിൽ നേട്ടമുണ്ടാക്കിയത് BJP തന്നെയായിരുന്നു. വിറ്റുപോയ ഇലക്ട്രൽ ബോണ്ടുകളിൽ അറുപത് ശതമാനത്തോളം ലഭിച്ചത് BJP ക്കാണ് എന്ന് പറയുമ്പോൾ എത്ര ഭീമമായ തുകയായിരിക്കും തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് ലഭിച്ചിട്ടുണ്ടാകുക. പ്രത്യേകിച്ച് കേന്ദ്രം ഭരിക്കുന്ന ഒരു സർക്കാർ എന്ന രീതിയിൽ കൈ അയച്ച് സഹായിക്കാൻ എല്ലാ കോർപ്പറേറ്റുകളും ശ്രമിച്ചിട്ടുണ്ടാകും. അതിന്റെ കണക്കുകൾ പുറത്തു വരില്ല എന്ന ആത്മവിശ്വാസമായിരുന്നു ഇത്രയും നാളെങ്കിൽ ഇനി അങ്ങനെയല്ല, കണക്കുകൾ ഓരോന്നും പുറത്തു വരും. എത്ര വമ്പന്മാർ എത്ര നൽകി എന്ന് പറയുമ്പോൾ അതിന്റെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പുറത്തു വരുമ്പോൾ BJP ഇവർക്കൊക്കെ വഴിവിട്ട സഹായം കൊടുത്തതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്നുള്ള കാര്യവും ഇതിലൂടെ വ്യക്തമാക്കാൻ കഴിയും.